ഹായ് ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുട്ടിപ്പുലിയെക്കുറിച്ചാണ്. കുട്ടിപ്പുലി എന്ന് പറഞ്ഞാൽ പുലി പ്രസവിച്ച പുലി കുട്ടിയല്ല. അതേസമയം നമ്മുടെ കേരളത്തിൽ പിറവിയെടുത്ത കേര പമ്പ് എന്നൊരു പമ്പുണ്ട്. ഈ പമ്പിൻ്റെ ഒരു പ്രത്യേകത പത്തോ പതിനഞ്ചോ വർഷമായാൽ പോലും ഒരു കംപ്ലൈൻറ്റും കൂടാതെ പല വീടുകളിലും ഇരിപ്പുണ്ട് എന്നുള്ളതാണ്. ഞാനും പലയിടത്തും ഈ പമ്പ് സെറ്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പമ്പിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും ഇതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തത്. അപ്പോഴാണ് കേര പമ്പിൻ്റെ തന്നെ ഒരു പുതിയൊരു പ്രോഡക്റ്റായ കുട്ടിപ്പുലിയെക്കുറിച്ച് കേൾക്കാനിടയായത്. കുട്ടിപ്പുലിയുടെ പ്രത്യേകതകൾ എന്തൊക്കെ എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതോടൊപ്പം തന്നെ കുട്ടിപ്പുലിയെ കാണുകയും ചെയ്യാം. എന്തായാലും പുലിക്കുട്ടിയെ കാണണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചിരുന്നാൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ
ഫ്രണ്ട്സ്, അപ്പോൾ കുട്ടിപ്പുലി എന്ന് വെറുതെ പറയുന്നതല്ല, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പമ്പ് സെറ്റാണിത്. അതായത് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇൻവെർട്ടറിൽ പോലും ഈ പമ്പ് ഓടും എന്നുള്ളതാണ്. അത്രയ്ക്ക് ചെറിയ ലോ വാൾട്ടിലൂടെ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു പമ്പാണിത്. പിന്നെ കേര പമ്പ് കമ്പനിയുടേതായതിനാൽ പിന്നെ വേറെ ഒന്നും തന്നെ പേടിക്കേണ്ടതില്ല. kalpa എന്ന പേരിലാണ് ഈ പമ്പ് സെറ്റ് ഇറക്കിയിരിക്കുന്നത്. കള്ളവുമില്ല ചതിയുമില്ല എന്നാണ് കവർ ബോക്സിൽ തന്നെ കമ്പനി അവകാശപ്പെടുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ സ്വന്തം പമ്പ് എന്നുള്ള നിലയ്ക്ക് മലയാളത്തിലാണ് ഇതിൻ്റെ എല്ലാ ടൈപ്പിങ്ങും ചെയ്തിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഇതിൻ്റെ ഓണർ എനിക്ക് നേരിട്ട് അറിയാവുന്നുള്ള ഒരാൾ തന്നെയാണ്. കാരണം ഇതിൻ്റെ മാർക്കറ്റിങ്ങിനായിട്ട് ഓണർ തന്നെ നേരിട്ടിറങ്ങി വർക്ക് ചെയ്യുന്നതിനിടയ്ക്കാണ് നമ്മളൊരിക്കൽ പരിചയപ്പെട്ടത്. വളരെയധികം സൗഹാർദ്ദപരമായിട്ട് സംസാരിക്കുകയും വളരെ കൂളായിട്ട് നമ്മളോട് ഇടപഴകുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം എൻജിനീയറിങ്ങിൽ വേൾഡിൽ തന്നെ ഫേമസായ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും റാങ്കോടുകൂടി എൻജിനീയറിംഗ് കരസ്ഥമാക്കിയ ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ മറ്റൊരു വീഡിയോയിൽ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നമ്മുടെ പമ്പ് സെറ്റ് ഇൻബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പമ്പ് സെറ്റ് കാഴ്ചയിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും ഇത് നിരവധി പ്രത്യേകതകളുള്ള ഒരു കുട്ടിപ്പുലി തന്നെയാണ് എന്നുള്ളത് നിങ്ങൾക്കിത് വാങ്ങി വയ്ക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഏതായാലും ഈ ഒരു നല്ലൊരു കുട്ടിപ്പുലിയെ പരിചയപ്പെടുത്താൻ സാധിച്ച് അടുത്ത വീഡിയോയുമായി അടുത്ത വീഡിയോയ്ക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. നല്ലൊരു പ്രോഡക്റ്റിൻ്റെയോ നല്ലൊരു ടിപ്സുമായിട്ടോ അല്ലെങ്കിൽ നല്ലൊരു വർക്കുമായിട്ടോ നിങ്ങളുടെ മുമ്പിൽ നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ കാത്തിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.